ഒരു മുസ്ലിം എന്ന രീതിയിൽ ഞാൻ ഈ വൈദികന് എൻ്റെ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ എൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നത് നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തണം.
ക്രിസ്തീയ മൂല്യങ്ങൾ അങ്ങനെയാണ്, ക്രിസ്തീയ വിശ്വാസം അങ്ങനെയാണ്. അതുകൊണ്ട് അടിച്ചാൽ മറുകരണം കൂടെ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ക്ഷമിച്ചുകൊണ്ട് ഉദാത്ത മാതൃക കാണിച്ചുകൊണ്ട് നമ്മളൊക്കെ അങ്ങ് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് പിന്നെയും പിന്നെയും ചില കുണുവാവകള് നമുക്ക് നേരെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ കുണുവാവകളൊക്കെ ഓർത്തോണം, എന്നും അടികൊണ്ട് നമ്മൾ കയറിയിരിക്കുകയില്ല. അടി കൊണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കും എന്ന് പറയത്തില്ല, പക്ഷേ പ്രതിരോധം നമ്മൾ തീർത്തിരിക്കും.
ഇദ്ദേഹം പറയുന്നത് ഇതുവരെ ക്രൈസ്തവ സമൂഹം അനുവർത്തിച്ചു പോന്നിരുന്നത് ഒരു കരണത്തടിച്ചു കഴിഞ്ഞാൽ മറുകരണം കാണിച്ചു കൊടുക്കുന്ന രീതിയായിരുന്നു അനുവർത്തിച്ചു പോന്നിരുന്നത്. എന്നാൽ ഇനി അത് നടക്കില്ല. ഇനിയും ക്രൈസ്തവരുടെ നെഞ്ചത്തേക്ക് കയറാൻ വന്നാൽ, ഇനിയും ക്രൈസ്തവരെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, തിരിച്ചടിക്കുമെന്നല്ല ഇദ്ദേഹം പറയുന്നത്. കൃത്യമായ പ്രതിരോധമുയർത്തും, കൃത്യമായ പ്രതിഷേധമുയർത്തും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ മുസ്ലിമും താങ്കളോടൊപ്പമുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ഐക്യദാർഢ്യം ക്രൈസ്തവ സമൂഹത്തോടൊപ്പമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ് നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നിരവധി ക്രൈസ്തവ പുരോഹിതന്മാരെ ആക്രമിച്ച വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നിരവധി കന്യാസ്ത്രീകളെ ആക്രമിക്കപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രതിഷേധ ശബ്ദം ഉയർത്തേണ്ടതാണ്, പ്രതിരോധം ഉയർത്തേണ്ടതാണ്. ഇതെല്ലാം ചെയ്തത് നമുക്കറിയാം സംഘപരിവാറാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വൈദികന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പറയട്ടെ, ഇനിയും ഒരു കരണത്തടിച്ചു കഴിഞ്ഞാൽ മറുകരണം കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കൃത്യമായ പ്രതിഷേധ ശബ്ദം ഉയർത്തുക തന്നെ വേണം. ആ പ്രതിഷേധ ശബ്ദത്തിൽ ഞങ്ങളുമുണ്ട് നിങ്ങളോടൊപ്പം. കാരണം ഒരു മതവും ഒരു വ്യക്തിയും ആക്രമിക്കപ്പെടാൻ പാടില്ല. അങ്ങനെ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അത് കൈയും കെട്ടി നോക്കി നിൽക്കുകയല്ല വേണ്ടത്. നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള കൃത്യമായ പ്രതിഷേധ ശബ്ദം ഉയർത്തുകയാണ് വേണ്ടത്. ഇനി ക്രൈസ്തവ സമൂഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, സംഘപരിവാർ അല്ലാതെ നിങ്ങളെ മറ്റാരെങ്കിലും ദ്രോഹിക്കുന്നുണ്ടോ? സംഘപരിവാർ അല്ലാതെ നിങ്ങളെ മറ്റാരെങ്കിലും നിരന്തരമായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് തുറന്നു പറയണേ. ഈ പൂഞ്ഞാർ സംഭവം പോലെയുള്ള വിഷയങ്ങളാകരുത് എന്ന് വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആ സംഭവം നമുക്കറിയാമല്ലോ, കുറേ സ്കൂൾ കുട്ടികൾ അവരുടെ സ്കൂൾ തീരുന്ന ദിവസം ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായിക്കൊണ്ട് പല സ്ഥലങ്ങളിലും പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ആ പറയുന്ന പള്ളിപ്പറമ്പിലും കയറി അവിടെ ബൈക്ക് അഭ്യാസം നടത്തി. അതിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും മുസ്ലിങ്ങളെ മാത്രം പെറുക്കിയെടുത്തുകൊണ്ട് ഇതാ മുസ്ലിങ്ങൾ ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന രീതിയിലുള്ള വർത്തമാനം ശരിയല്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി കൊണ്ട് തന്നെ വസ്തുതാപരമായി കൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ ആരെങ്കിലും ക്രൈസ്തവ സമൂഹത്തെ ആക്രമിക്കുന്നുണ്ട് എങ്കിൽ, ക്രൈസ്തവ സമൂഹത്തോട് ശത്രുത വെച്ച് പുലർത്തുന്നുണ്ട് എങ്കിൽ നിങ്ങളതൊന്ന് ചൂണ്ടിക്കാണിക്കണം. ഒരു കാര്യത്തിൽ കൂടി ഞാൻ വാക്ക് പറയുകയാണ്. ഇപ്പോൾ നമുക്കറിയാം PC George, Kennedy Karimbunkala, അതുപോലെ തന്നെ കാസയിലെ പീറ്റർ, പിന്നെ ഷെയ്ക്കിന ടെലിവിഷനിൽ നമ്മൾ കാണുന്ന നിരവധി വൈദികരുണ്ട്. അവരൊക്കെ ഭയങ്കരമായിട്ടുള്ള മുസ്ലിം വെറുപ്പ് വച്ച് പുലർത്തുകയും ആ മുസ്ലിം വെറുപ്പ് ഇങ്ങനെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവരൊന്നും ഇസ്ലാമിക വിമർശകരെ അല്ല. ഇസ്ലാമിനെ വിമർശിക്കാൻ എല്ലാവർക്കും അനുവാദമുണ്ട്. കാരണം ഖുർആൻ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു വെക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രന്ഥത്തെ വളരെ ആരോഗ്യത്തോടു കൂടി വിമർശിക്കുക എന്ന് പറയുന്നതിനെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്നത് കൃത്യമായ മുസ്ലിം വെറുപ്പ് വച്ച് പുലർത്തുകയും ആ വെറുപ്പ് ഇങ്ങനെ നിരന്തരമായിക്കൊണ്ട് പറയുകയും ചെയ്യുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. എപ്രകാരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശശികലയെ പോലെ, പ്രതീഷ് വിശ്വനാഥിനെ പോലെയൊക്കെ നിരന്തരമായിട്ടുള്ള പച്ച വർഗീയത പറയുന്ന ആളുകൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ നമ്മൾ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള പരിപാടി ചെയ്യുന്ന ഏതെങ്കിലും ഒരു മുസ്ലിമിനെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരിക. ഞങ്ങൾ കൃത്യമായി അവർക്കെതിരെ നിലപാടെടുക്കുന്നതായിരിക്കും. കാരണം PC ജോർജിനെ പോലെ നിരന്തരമായിക്കൊണ്ട് മുസ്ലിം വെറുപ്പ്, മുസ്ലിം വിരോധം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ഞങ്ങൾ ഇവിടെ ഇസ്ലാമിക സമൂഹത്തിന്റെ അകത്ത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ക്രിസ്ത്യാനികളോട് വെറുപ്പ് വെച്ച് പുലർത്തുകയും ക്രിസ്ത്യാനികളോട് വിരോധം വെച്ച് പുലർത്തുകയും ആ ഒരു വെറുപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിച്ചു തരിക. അതുപോലെ തന്നെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ നിരവധി സോഷ്യൽ മീഡിയ ചാനലുകൾ നമ്മൾ കാണുന്നുണ്ട്. കാസ പോലെയുള്ള, ഷെയ്ക്കിന ടെലിവിഷൻ പോലെ, സോൾജി ഓഫ് ക്രൈസ്റ്റ്, ക്രോസ്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ചാനലുകൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിരന്തരമായിട്ടുള്ള മുസ്ലിം വെറുപ്പും മുസ്ലിം വിരോധവും വച്ച് പുലർത്തുകയും അതിന്റെ പേരിൽ വ്യാജ വാർത്തകൾ നിർമ്മിച്ചെടുക്കുകയും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമോ അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് പ്ലാറ്റ്ഫോമോ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചു തന്നാൽ അത്തരത്തിലുള്ള ചാനലുകൾക്കെതിരെയും കൃത്യമായ നിലപാടുകൾ ഞങ്ങൾ മുസ്ലിം സമൂഹം എടുക്കുന്നതായിരിക്കും. കാരണം ഞങ്ങളോട് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ ഇതര മതസ്ഥരെ ബഹുമാനിക്കണം എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇതര മതസ്ഥരുടെ ആരാധന വസ്തുക്കളെ നിങ്ങൾ അവഹേളിക്കരുത്, അവരോട് വെറുപ്പ് വെച്ച് പുലർത്തരുത് എന്നാണ് ഖുർആൻ ഞങ്ങളോട് പഠിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ പറയുന്നത് നിങ്ങൾക്ക് ഒരു സമൂഹത്തോട് വിരോധം തോന്നിക്കഴിഞ്ഞാൽ അനീതി പ്രവർത്തിക്കാൻ അത് നിങ്ങളെ പ്രേരിപ്പിക്കരുത് എന്നാണ് ഞങ്ങളോട് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള PC ജോർജിനെ പോലെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ ഇത്തരത്തിലുള്ള ചാനലുകളോ പേജുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചൂണ്ടിക്കാണിക്കാം. കൃത്യമായിക്കൊണ്ട് തന്നെ ഞങ്ങൾ അവർക്കെതിരെ ശബ്ദമുയർത്തുന്നതായിരിക്കും. വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് പറയാനുള്ളത്, ആ വൈദികന്റെ വാക്കുകളെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. നിരന്തരമായി ക്രൈസ്തവ സമൂഹത്തെ ആരെങ്കിലും ആക്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനിയും കൈകെട്ടി നോക്കി നിൽക്കില്ല എന്ന് ആ വൈദികൻ പറയുമ്പോൾ കൃത്യമായിക്കൊണ്ട് ആ വൈദികനോടൊപ്പം ഞങ്ങളുമുണ്ട്. ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെടുമ്പോൾ ഞങ്ങളുണ്ട് നിങ്ങളോട് കൂടെ. അതിനെതിരെ പ്രതിഷേധ ശബ്ദമുയർത്താൻ ഞങ്ങൾ മുസ്ലിം സമൂഹം നിങ്ങളോടൊപ്പമുണ്ട്. വൈദികർ ആക്രമിക്കപ്പെടുമ്പോൾ, കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുമ്പോൾ ഞങ്ങളുണ്ട് എന്നത് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.